നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആയുർവേദത്തില് മനുഷ്യ ശരീരത്തിലെ സ്വാഭാവിക വേഗങ്ങളെ തടയുന്നത് അസുഖങ്ങളെ വിളിച്ചു വരുത്തും എന്നാണ് പറയുന്നത്. ഛർദി, കോട്ടുവ, കീഴ്വായു, ലൈംഗികത ഇവയൊക്കെ സ്വാഭാവിക വേഗങ്ങളിൽപ്പെട്ടതാണ്. ഇവയൊന്നും ഒരിക്കലും മനുഷ്യൻ തടഞ്ഞു നിർത്താൻ പാടുള്ളതല്ല. തടഞ്ഞു നിർത്തിയാൽ പലവിധ അസുഖങ്ങൾക്ക് അത് കാരണമാകുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇന്ന് പല ആളുകൾക്കും കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ തകരാറുള്ള കുടുംബത്തിൽ പല അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തികൾക്ക് പല അസുഖങ്ങൾക്ക് കാരണമാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ സ്വാഭാവികമായിട്ടുള്ള ലൈംഗികതയ്ക്ക് തടസ്സം നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശീഘ്രസ്ഖലനം. ഇന്ന് പല ആളുകൾക്കും ശീഘ്രസ്ഖലന സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. യുവാക്കൾക്കും അല്പം പ്രായമുള്ളവർക്കൊക്കെ ഇന്ന് തുല്യമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ കാണാറുണ്ട്. ചില ആളുകൾക്ക് ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ ലൈംഗിക താല്പര്യക്കുറവ്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കൃത്യമായി ഒരു നാൽപ്പത്തൊന്ന് ദിവസം ഞാൻ ഈ പറയുന്ന ഔഷധം നിങ്ങൾക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതിന് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ശുദ്ധമായ തേൻ. ഏറ്റവും നല്ലത് ശുദ്ധമായ ചെറുതേൻ കിട്ടുന്നതാണ്. ഇനി ചെറുതേൻ കിട്ടാത്ത സാഹചര്യമാണെങ്കിൽ വൻതേൻ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കരിഞ്ജീരകത്തിന്റെ ശുദ്ധമായ എണ്ണ, അതുപോലെ ഒലിവ് ഓയിൽ. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ഔഷധങ്ങളാണ് നമുക്ക് ഇതിനു വേണ്ടി ഉള്ളത്. അതില് ഒരു ടീസ്പൂൺ കരിഞ്ജീരകത്തിന്റെ എണ്ണയും ഒരു ടീസ്പൂൺ ഒലിവ് ഓയില്, ഒരു ടീസ്പൂൺ ശുദ്ധമായ തേന്, ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്ത് രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കുന്നതിന് മുമ്പായിട്ട് നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ശീഘ്രസ്ഖലനം, അതുപോലെ നാഡീതളർച്ച, ബലക്കുറവ്, താല്പര്യമില്ലായ്മ ഇവയ്ക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാ ആയുർവേദ ഔഷധങ്ങളും കൃത്യമായ ഒരു വൈദ്യനിർദ്ദേശത്തിൽ മാത്രം ഉപയോഗിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ താഴെ ഞാൻ വാട്സാപ്പ് നമ്പർ ഇടുന്നുണ്ട്, അത് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യരുത്, കാരണം പലപ്പോഴും തിരക്കിലായിരിക്കും. നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീയുള്ള സമയത്ത് ഞാൻ കൃത്യമായിട്ട് അതിന് മറുപടി തരാവുന്നതാണ്. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.